ഡാൻസ് ചെയ്തു ഞങ്ങളുടെ എല്ലാവരും ഞങ്ങളെ അനുഗ്രഹിച്ചു ഞങ്ങളും അനുഗ്രഹിച്ചു.
മാക്സിമം ചെയ്യാൻ പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് സ്റ്റേജ് ചെയ്തിട്ടുണ്ട് ഞങ്ങൾ കണ്ടു കാണുന്ന അറിയാം മാക്സിമം അടിച്ചു പൊളിച്ചു.
ഡാൻസ് ഒക്കെ കളിച്ചു എന്താണെന്ന് അറിയാം അടിച്ചു പൊളിച്ചു
ഇനി വൈകിട്ടും ഇതിന്റെ ബാക്കി ഉണ്ടാവുന്ന ഉറപ്പിച്ചിരുന്നു.
വൈകിട്ട് ഇതിന്റെ ബാക്കിയുണ്ട് റിസപ്ഷനും കൂടെ അടിച്ചു പൊളിക്കണം വൈകിട്ട് അഞ്ചു മണി വരെ ഒമ്പത് മണി വരെ ഞങ്ങളുടെ ഡാൻസും പാട്ടൊക്കെ പ്രതീക്ഷിക്കാം.
വൈകിട്ട് ആ, അടിപൊളിയാണ് ഞങ്ങള് ഞങ്ങളുടെ ഡാൻസ് പാട്ടും പ്രതീക്ഷിക്കും
ലൈവ് ലൈവ്.
ബാനുവിന്റെ ബാനുവിന്റെ പ്രത്യേക
ബാനുവിന്റെ ബാനുവിന്റെ പ്രത്യേക ലൈവ് ഷോ.
അനു- അനുവിന്റെ കുച്ചിപ്പടി
അവൻ പുറത്തുനിന്ന് പാൽക്കാരെ പരിപാടിക്ക് വിളിച്ചിട്ടില്ല എന്നാണ് ഞങ്ങൾ അറിഞ്ഞത്.
ചെമ്പനീർ പൂവിൽ എല്ലാവരും എത്തിയായിരുന്നോ?
ചെമ്പനീർ എല്ലാ ആൾക്കാരും ഉണ്ടായിരുന്നു ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാരും
ഓൾമോസ്റ്റ് എത്താൻ പറ്റിയ
എല്ലാ
ഉണ്ടായിരുന്നു
അല്ല എത്താൻ പറ്റിയ
ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാരും
അച്ഛമ്മ മാത്രം വരാൻ
എല്ലാവരും എത്തി
അച്ഛമ്മ
പറ്റില്ല അച്ഛമ്മക്ക് ഷൂട്ട് ഉണ്ട് വൈകുന്നേരം
അച്ഛമ്മ വൈകിട്ട് പരിപാടിക്ക് വരും
പിന്നെ
റിസപ്ഷനിലും ഉണ്ടാവും
ആള് ഷൂട്ടിലാണ് വൈകിട്ടാകുമ്പോൾ തലത്ത്.
അതിനിടയിൽ അതും കൊടുത്തു
പിന്നെ വേറെന്താ വിശേഷം?
അനിയന്റെ കല്യാണമല്ലേ, എന്താ പറയുള്ളത്?
അതിനോടെന്താ ഹാപ്പി മാരീഡ് ലൈഫ്.
അനിയൻ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ശരിക്കും അനിയൻ തന്നെ അവൻ. ഞങ്ങളുടെ സ്വന്തം അനിയൻ എന്റെ
എന്റെ
സ്വന്തം അനിയൻ പോലെ തന്നെ
മോനും ഒരു അനിയനും ഒക്കെയാണ് കാരണം അത്ര നല്ല
മരുമോൻ അത് എന്റെ മരുമോനാണ്.
ഈ ഈ ഈ ഇവിടുന്ന് ഭർത്താവിനെ ഈ ഭർത്താവിനെ ഞങ്ങൾ അങ്ങോട്ട് തിരിച്ച് ആ ശരിക്കുള്ള ഭാര്യ കൊടുത്തിരിക്കുന്നു
ഈ കൊച്ചിന്റെ ഭർത്താവാണ് ഈ
വിഷമമുണ്ടോ വേറെ എല്ലാം കഴിച്ചപ്പോഴത്തേക്ക്
ചെറിയൊരു സങ്കടമേ ഉള്ളൂ.
ആ ഇനിയിപ്പോ അതൊരു അവ- അവളും കെട്ടാൻ പോവാ.
അത് അവളും അടുത്ത അടുത്ത
അവ- അവള്
മരുമോന്റെ കല്യാണമല്ലേ എന്ത് പറയുന്നു?
അടുത്ത
അതെ മരുമോന്റെ കല്യാണം ഇനിയിപ്പോ മോൾക്ക് ഇനി വേറെ ഒരു ഭർത്താവിനെ നോക്കേണ്ടി വരും.
ഇനി അടുത്തത് അടുത്തത് ഞങ്ങളുടെ അരുണ്ട കല്യാണാണ് അരുണ്ട കല്യാണം ഞങ്ങള് ഒരാഴ്ചത്തെ നീണ്ടു നിൽക്കുന്ന വലിയ പരിപാടിയായിരിക്കും എന്ന് ഞങ്ങൾ
അതെ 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 അത് ഇത്
വാണ്ടഡ്
അത്
ആഗ്രഹിക്കുന്നു
ബാച്ചിലർ
പ്ലാനിങ് ആയതുകൊണ്ട് ഈ അടുത്തൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ആൾക്കാരെ വെച്ചേക്കുവാ
അല്ലല്ല he is the most sought out bachelor
അതുകൊണ്ട് അങ്ങനെ പറയും.
ആ, yeah, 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 yeah.
wanted bachelor അപ്പോ എല്ലാ പെണ്ണുങ്ങൾ ആരൊക്കെ താല്പര്യം പ്ലീസ് ബയോഡേറ്റ.
ഇത്.